Hi, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് നമ്മളൊരു കല്യാണത്തിന് പോവാണ്. എവിടെയാന്ന് വെച്ചാൽ കോഴിക്കോടാണ്. അതായത് ഇന്ന് തലേന്ന്, നാളെയാണ് ശരിക്കും കല്യാണം. അപ്പോൾ കല്യാണത്തിന് പോകുന്ന വിശേഷങ്ങളാണ് കാണുന്നത്. ഇപ്പം സമയം ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്കാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പം നമുക്ക് രാത്രിയോട് കൂടിയിട്ട് അവിടെ എത്തും, തലേന്നത്തെ പരിപാടിക്ക് മുന്നേ. കുട്ടാപ്പി, നമ്മളിപ്പം എവിടെ എത്തി?
എന്തോ നമ്മൾ തളിപ്പറമ്പ്.
തളിപ്പറമ്പ് എത്തിയതേ ഉള്ളൂ. ഇനി നമുക്ക് എത്ര ദൂരം സഞ്ചരിക്കണം?
ഇനിയുണ്ട് 100 കിലോമീറ്ററിന് മുകളിൽ.
യെസ് ഗൈസ്, അത്രയും ദൂരം സഞ്ചരിക്കണം. ഇപ്പം തന്നെ വയ്യ, പക്ഷെ നമുക്ക് പോയിട്ടല്ലേ പറ്റൂ.
അപ്പൊ
ഞങ്ങളങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുഴയുടെ ഒക്കെ അവിടെ എത്തി. ഇത് ഏതാ സ്ഥലം എന്ന് ഞാൻ ഓർക്കുന്നില്ല ഗൈസ്. അപ്പം നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അത് കണ്ടപ്പം ഇങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ പോലെ ഇങ്ങനെ എടുക്കുകയാണ്. പിന്നെ ലേസൊക്കെ മേടിച്ചായിരുന്നു. അതൊക്കെ പൊട്ടിച്ച് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചുമ്മാ വണ്ടിയിലിരുന്നാൽ ശരിയാവില്ലല്ലോ. അപ്പം അതിൻ്റെ ഇടയ്ക്കൊരു നല്ല വണ്ടി കണ്ടു. ആ വണ്ടിയാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇതാ നമ്മളിതാ പോകുന്നു. ഭയങ്കര ബ്ലോക്കാണ് ഗൈസ്. നോക്കൂ ഗൈസ്, ഫുള്ള് ബ്ലോക്കാണ്. നമ്മൾ എത്തുമ്പോൾ ലേറ്റ് ആവുമെന്ന് തോന്നുന്നു അല്ലേ? അതുപോലെ
നമ്മൾ 2 മണിക്കൂർ കൊണ്ട് എത്തേണ്ടത് നമ്മൾ ഇനിയിപ്പോ എത്തുമ്പോ 4 മണിക്കൂർ ആവുമായിരിക്കും.
ഓ വാ
അത്രയ്ക്ക് പറ, എവിടെ എത്തിന്ന് പറ.
ഗായ്സ്, നമ്മളിതാ കാലിക്കറ്റ് എത്താൻ പോകുന്നേ ഉള്ളൂ. നല്ല ബ്ലോക്കായിരുന്നു ഗായ്സ്. അപ്പൊ ഇതാ
ബ്ലോക്ക് കാരണം നമ്മളിപ്പോ കൊറേ മണിക്കൂറുകൾ വൈകി.
യെസ്, ഇപ്പൊ ഇതാ നോക്കൂ, NH,
അപ്പൊ നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്കും തലേന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടാവും.
പുതിയ NH ഹൈവേയിലാണ് ഗൈസ് നമ്മളുള്ളത്. നോക്കൂ റോഡിന്റെ ഭംഗി നിങ്ങൾ ആസ്വദിക്കൂ ഗൈസ്. റോഡിന്റെ ഭംഗി നോക്കൂ ഗൈസ്. രണ്ട് സൈഡ് സ്ട്രീറ്റ് ലൈറ്റ്, മുമ്പിലൊരു കാറ്.
മുന്നിലൊരു കാറ്, അതിന്റെ ബാക്കിൽ ഞങ്ങൾ. നല്ല തിരക്കുള്ള ഒരു റോഡാണ്, കാരണം കുറെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. നമ്മളൊരു ലോറിയെ, ലോറി അല്ലല്ലോ, ആ ലോറിയെങ്കിൽ ലോറിനെ നമ്മൾ ചേസ് ചെയ്തു. നമ്മളങ്ങനെ അവസാനം വീട്ടിലെത്തി ഗൈസ്. പക്ഷേ എത്തിയപ്പോൾ ഒരുപാട് ലേറ്റായിരുന്നു. കാരണം നമ്മൾ വിചാരിച്ചതിലും കൂടുതൽ ലേറ്റായി. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ബ്ലോക്ക് കിട്ടിപ്പോയി ഗൈസ്. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചതിലും ഒരുപാട് ലേറ്റായിട്ടാണ് എത്തിയത്.
പറയാനുള്ളത് പറയൂ, രണ്ട് വാക്കിൽ കവിയാതെ.
യൂട്യൂബ്
എന്റെ യൂട്യൂബ് ചാനൽ
അതിനെപ്പറ്റിയുള്ള അഭിപ്രായം പറ.
അതെന്നതാ പകുതിയും തിരിയുന്നൊന്നുമില്ല.
ഞാൻ വേറൊരു സാധനം പറയാം. നിങ്ങൾക്ക് നല്ലൊരു എൻഡിങ് വേണേ. നിങ്ങൾക്ക് വീഡിയോക്ക് നല്ലൊരു എൻഡിങ് ഇല്ല.
ഒന്ന് പറഞ്ഞ അപ്പം അപ്പം അപ്പം, ഈ അപ്പം അപ്പം എന്തിനു തരുവരപ്പ?
അപ്പൊ ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ?
എന്താ അപ്പോ അപ്പോ
ആര് കാണുന്നു? ഓടിച്ചു.
അതെന്നതാ ഏതാണ്ട് പകുതി കണ്ടിട്ട് എനിക്ക് നേരം കിട്ടില്ല.
ജെനുവിൻ ഫോളോവറാ.
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
ഏതാണ്ടൊക്കെ ഞെക്കി, ഏതാണ്ടൊക്കെ ഞെക്കി.
ബെൽ ബട്ടൺ ഞെക്കിയിട്ടുണ്ടോ?
നീ ഞെക്കണ ഞെക്കി ഞെക്കി എന്റെ ഫോണിൽ മുഴുവൻ പരസ്യം.
നീ പോകുന്നുണ്ടല്ലോ, വലിയ വലിയ ഫോണിൽ ചെക്ക് ചെയ്തിട്ട് പോകണം. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ എന്നിട്ട് ഇന്നലെ മിനിങ്ങാന്ന് കൊണ്ട് അവിടെ ഉളിക്കലേക്ക് കൊണ്ടുപോയിട്ട്
സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചു. നോക്കൂ ഗൈസ്, യഥാർത്ഥ ഫാൻ.
മൊബൈൽ ഷോപ്പിൽ പോയി.
ഷോറൂമിൽ പോയി.
കൊറേ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു.
സ്വയം പോയി.
ഇത് നിനക്ക് വേണ്ട.
ഞാൻ കഴിച്ചു. എനിക്ക് തരാതെ തിന്നുന്നു ഗൈസ്.
എനിക്ക് കേക്ക് എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
എന്താ കിട്ടിയെന്നറിയോ? എന്താ കിട്ടിയെന്നറിയോ? നിന്റെ വായിക്ക് അകത്തോട്ടാ
മാറിക്കാം.
ഇല്ലല്ലേ?
ഇല്ലെന്നോ?
കുഞ്ഞിക്കിളി, കേക്ക് എങ്ങനെയുണ്ട് കുഞ്ഞിക്കിളി? അതെന്ത് സംഭവം? വൈൻ എങ്ങനെയുണ്ട് ഗൈസ്? കുഞ്ഞിക്കിളി ഒന്ന് അഭിനയിച്ച് കണ്ടേ.
അഭിനയിക്കാനാ?
കുടിക്കോ? എനിക്കറിയാം കുടിക്കൂലെന്ന്.
മേജമിച്ചി, ഇതാരാ? ഇതാരാ?
മധുരമോൻ എന്റെ.
മധുരമോൻ.
ഇത് മധുരമോൾ.
മധുരമോൾ. മധുരമോനും മധുരമോളും സേ ഹായ്.
നിങ്ങൾ ആരും അങ്ങനെ വിളിക്കണ്ട.
ഇത് രണ്ടുപേരും കൂടിയാണോ?
കൂട്ടാൻ വന്നപ്പോ അവര്
വന്നു കഴിഞ്ഞ് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. വലിയ പരിപാടിയൊന്നും ഇല്ലായിരുന്നു, വലിയ നല്ല പരിപാടികളൊന്നും ഇല്ലായിരുന്നു തലേന്നത്തേക്ക്. അതുകൊണ്ട് ഞങ്ങൾ വന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. നല്ല ഫുഡൊക്കെ ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ എഴുന്നേറ്റു. അപ്പോൾ ഇനി ഞങ്ങളുടെ നെക്സ്റ്റ് കലാപരിപാടി എന്താണെന്ന് വെച്ചാൽ താലി പിരിക്കൽ ചടങ്ങാണ് ഗായ്സ്. അതായത് ചെക്കൻ്റെ പെങ്ങളും അളിയനുമാണ് താലി പിരിക്കുന്നത്. ഓക്കെ, അപ്പം ഞങ്ങൾ താലി പിരിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പം അതിനെന്തൊക്കെയോ കണക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, നൂലെടുക്കേണ്ട കണക്കുകളും കാര്യങ്ങളും. അതുകൊണ്ട് ഇത്ര 7 നൂലും 6 നൂലും, അതായത് സാരിയുടെ മന്ത്രകോടിയുടെ നൂലും പിന്നെ ഒരു വെള്ള നൂലും ഇതും കൂടി കൂട്ടിയിട്ടാണ് താലി പിരിക്കേണ്ടത്. അതായത് 6 നൂലും ഒരു വെള്ള നൂലും കൂടിയിട്ടാണ് പിരിക്കേണ്ടത്. അപ്പം അതിങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പിരിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. അത്
4, 5, 6. ഞാൻ കൊറേ ആറെണ്ണം.
നൂലൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മളതിൻ്റെ ലെങ്ത്ത് നോക്കുകയാണ്. അപ്പം എത്ര നീളം വേണം എന്നുള്ളത്. കാരണം ഒരുപാട് നീളം കൂടിപ്പോവാനും ഒരുപാട് നീളം കുറഞ്ഞു പോകാനും പാടില്ലല്ലോ. അപ്പം അതുകൊണ്ട് എന്തോരം നീളം വേണമെന്നൊക്കെ നോക്കിയിട്ട് അത് നമ്മൾ കത്രികയ്ക്ക് കട്ട് ചെയ്തിട്ട് ബാക്കി വേണം നമ്മൾ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മൾ ചോറ് വെച്ചിട്ട് വേണം നൂലിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നൂല് പിരിച്ച് കഴിഞ്ഞിട്ട് ആ ചോറെടുത്തിട്ട് നൂലിൽ കൂടി ഇങ്ങനെ തേച്ച് ഒട്ടിക്കണം. അതെന്താണെന്ന് വെച്ചാൽ പിരി ഉള്ളത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഒട്ടിച്ച് കഴിഞ്ഞാൽ അത് വടി പോലെയാകും, അതായത് നൂല്.
അത് അവരാ പഠിക്കണ്ട, ഞാനല്ല.
അതാ പറഞ്ഞ റെഡി ആയെന്നാണ്.
ദാ, ഒന്ന് രണ്ടെണ്ണം മൂന്നെണ്ണം പിരിച്ചു വെച്ചേക്ക്. അതെ, നീ ഏതായാലും പിരിക്കല്ലേ?
ഇന്ന് പിരിക്കണ്ടല്ലോ.
ഇല്ല, മൂന്നെണ്ണം പിരിച്ചു വെച്ചേക്ക്. നമുക്ക് എന്തെങ്കിലും പണി കാര്യം നടക്കും. കോർക്കനാരാണ്?
കോർക്കുവാണേ.
മെയിനായിട്ടാണ് അതായത് താലി കെട്ടുന്നത്. തലേദിവസം, നമ്മുടെ കല്യാണത്തിന്റെ തലേദിവസം അളിയന്മാർ പഠിപ്പിക്കുന്ന പരിപാടിയാണ്. അപ്പം പിന്നെ ഒരു നേക്കണ ഇത് ആൺകെട്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിങ്ങനെ വെക്കുക.
ആ, അതെ, അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ?
ഞാൻ പഠിക്കണം. ആ, ഇങ്ങനെ എന്തോ വരുന്നത്.
യെസ്, ഞാൻ പഠിച്ചു.
കുഞ്ഞി ആ കുഞ്ഞുങ്ങളായതുകൊണ്ട്.
അല്ല, നിങ്ങളിങ്ങനെ കെട്ടിക്കൊണ്ടിരുന്ന കാര്യമില്ല, അവനെ വിളിക്കാൻ.
ചേട്ടായി.
പഠിക്കട്ടെ, അന്ന് രണ്ട് റൗണ്ട് പഠിക്കട്ടെ, മൂന്നാമത്തെ റൗണ്ട് പഠിക്കാൻ.
പഠിപ്പിക്കുമ്പോ നമ്മള് പഠിച്ച്.
നമ്മൾ താലിയൊക്കെ പിരിച്ചു വെച്ച് കഴിഞ്ഞ് ഇനി കെട്ടാൻ വേണ്ടി പഠിപ്പിക്കുകയാണ്. നമ്മുടെ ഇതിലെന്ന് പറയുന്നത് കെട്ടുമ്പം ഒരു പ്രത്യേകതരം രീതിക്ക് വേണം കെട്ടാൻ വേണ്ടിയിട്ട്. എനിക്കറിയില്ല അതെങ്ങനെയാണെന്ന്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്തോ ഒരു ആൺകെട്ടോ അങ്ങനെ എന്തോ ആണ് പേരുള്ളത്. അപ്പം അത് ഒരു പ്രത്യേക രീതിക്ക് വേണം കെട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ സാധാ ഒരു നൂല് കെട്ടുന്ന പോലെ അല്ല കെട്ടേണ്ടത്. അപ്പം അതെങ്ങനെയാണ് എന്നുള്ളത് ചെക്കനെ പഠിപ്പിച്ച് കൊടുക്കുകയാണ്.
പിന്നെ ഇത് റൈറ്റ് മുകളിൽ രണ്ടാമത് തിരിച്ച് ലെഫ്റ്റ് മുകളിൽ കൊണ്ടുവരാം.
ഓക്കെ, ടൈറ്റ് ചെയ്താ. ഈ തുമ്പടി, ഈ തുമ്പ് ഇത് കേൾക്കുന്നതിന് നല്ലത് ഈ തുമ്പ് തന്നെ അടിയിലോട്ട് എടുക്കുന്ന കേട്ടോ. അതടി, ഇതിങ്ങനെ കോർക്ക് അടിയിൽ. അങ്ങനെ.
അങ്ങനെ, ഓക്കെ. ഇത് ലൂസ്.
ചേട്ടൻ പഠിച്ചോ?
അതായത് ഈ അറ്റം.
അതല്ലേ എടുക്കുന്നേ?
പോയി പോയി പോയി, വലുത് താഴെ.
ഇത് നോക്കിയേ.
തുമ്പ് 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 ഇത് താഴോട്ട്, ഉള്ളിലോട്ട്. ആ. ഈ തുമ്പ് ഉള്ളിലോട്ട്. ഇവന് ഇപ്പൊ തന്നെ വലിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ അവളെ
നാളത്തെ കാര്യം.
അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്ന് നമ്മുടെ കല്യാണ തലേന്നാണ്. ഇന്ന് നാളെ കല്യാണമാണ്. അങ്ങനെ പറയാനില്ല, കാരണം ഇന്നാണ് കല്യാണം. സമയം ഇപ്പൊ 12:30 ആയിരിക്കുന്നു. നമ്മളിപ്പം വന്ന് നമ്മള് നമ്മുടെ ചെക്കനെ കെട്ടൊക്കെ പഠിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സമയം 12:30 ആയി ഗൈസ്.
എന്ത് പറ്റും?
ഇനി കുറച്ചു നേരമെങ്കിലും ഒന്ന് കിടന്നുറങ്ങണം. എന്നിട്ട് നാളെ രാവിലെ എണീക്കണം. അപ്പോ
ഇവക്ക് ഞങ്ങൾക്ക് കുറച്ച് താമസിച്ചു. ഇവക്ക് കുറേ makeup ഒക്കെ ചെയ്യാനുണ്ട്.
ഇവൾക്ക് 7 മണിക്ക്, 11 മണിക്കാണ് കെട്ട്. ഇവള് 5 മണിക്ക് എണീറ്റാല് 10 മണിയാകുമ്പോ ഒരുങ്ങി തീരും.
ഇവർക്ക് ഇങ്ങനെ കോലം കെട്ടി പോകാൻ പറ്റും, പക്ഷെ എനിക്ക് അങ്ങനെ പോകാൻ പറ്റത്തില്ല.
നമുക്ക് സ്റ്റാൻഡേർഡ്.
ആ സ്റ്റാൻഡേർഡ് നമുക്ക് നാളെ കാണാം.
അതെ, കാണാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കല്യാണ ദിവസത്തെ വീഡിയോ ആയിട്ട്
നാളെ വരാം.
അപ്പോ എല്ലാവർക്കും
എന്റെ ചാനല്
എന്റെ ചാനല്
എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക,
ടിണ്ടിങ് അടിക്കുക.
Okay, bye guys.
By.